എറണാകുളം വേങ്ങൂർ പഞ്ചായത്തിലെ മഞ്ഞപ്പിത്ത ബാധിതരുടെ എണ്ണം ആയി മൂന്ന് പേരുടെ നില ഗുരുതരമാണ് സ്ഥിതിഗതികൾ വിലയിരുത്താൻ എം എൽ എ എൽദോസ് കുന്നപ്പള്ളിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നു ഏപ്രിൽ പതിനേഴിനാണ് ഹെപ്പറ്റീസ് എന്ന വിഭാഗത്തിൽപ്പെട്ട മഞ്ഞപ്പിത്ത രോഗം റിപ്പോർട്ട് ചെയ്തത് ആഴ്ചകൾ കൊണ്ട് രോഗബാധിതരുടെ എണ്ണം നൂറ്റി എൺപത്തിയൊൻപത് കടന്നിരിക്കുകയാണ് സജീവൻ ജോളി രാജു എന്നിവർ രോഗബാധയെ തുടർന്ന് മരിച്ചു മൂന്ന് പേർ നിലവിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ് നാല് പേരാണ് ആശുപത്രിയിലുള്ളത് അതേസമയം ശുദ്ധജല വിതരണത്തിൽ അലഭാവം കാട്ടി ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാനോ രോഗബാധിതർക്ക് മികച്ച ചികിത്സ ഉറപ്പുവരുത്താനോ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് ആക്ഷേപം സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയവരുടെ കണക്കാണ് ഔദ്യോഗികമായി പുറത്തുവരുന്നത് എന്നാൽ രോഗം സ്ഥിരീകരിച്ച പലരും ആയുർവേദത്തിലും സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടിയിട്ടുണ്ട് അവരുടെ കൃത്യമായ കണക്ക് അധികൃതരുടെ കൈവശമില്ല പഞ്ചായത്ത് ഭരണസമിതി രോഗികളെ സഹായിക്കാൻ പണം സ്വരൂപിക്കുന്നുണ്ടെങ്കിലും നിർധന രോഗികളുടെ ചികിത്സയ്ക്ക് ഉപകരിക്കുന്നില്ലെന്ന പരാതിയും നിലനിൽക്കുന്നുണ്ട് കേരളാവിഷൻ ന്യൂസ് കൊച്ചി